Sixth സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ The Colors of the Earth എന്ന സാറ പീർട്ടിൽ എഴുതിയിട്ടുള്ള ഈ ഒരു പോയമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പോയത്തിലോട്ട് കടക്കാം. പ്രകൃതിയിലുള്ള പല പല നിറങ്ങളെ മനുഷ്യരായിട്ട് ഇവിടെ ബന്ധിപ്പിച്ചിട്ടാണ് ഈ ഒരു പോയം എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാൻസ ബൈ സ്റ്റാൻസ ഇതിൻ്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, പ്ലസ് സമ്മറിയും കൂടെ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാൻസ ടു സ്റ്റാർട്ട് ചെയ്യാം. We are made of the colors of earth. Each color is different. Each color is true. We are made of the colors of earth. I love the colors that made you. ഈ ഒരു പോയത്തിൽ പറയുന്നത് we are made of the colors of earth. നമ്മൾ ഭൂമിയിലുള്ള ഓരോ നിറങ്ങളിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ നിറങ്ങളും വ്യത്യസ്തമാണ്. ഓരോ നിറങ്ങളും യഥാർത്ഥമാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്നുള്ള ഓരോ നിറത്തിൽ നിന്നാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പോയറ്റ് പറയാണ്, I love the colors that made you. അപ്പം നിങ്ങൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു നിറം എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് എന്നാണ് പറയുന്നത്.
ഇനി സെക്കൻഡ് സ്റ്റാൻസ നോക്കാം. When I look in the eyes of my friends, I can see topaz, I can see sky, the green and the grey of the sea rolling by, and the dazzling brown river in the morning.
ഇതിൽ പറയുന്നത് സുഹൃത്തുക്കളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ടോപ്പാസ് എന്ന കളറ് കാണാം, എനിക്ക് സ്കൈ കാണാം, അതുപോലെ തന്നെ റോളിംഗ് സീൻ്റെ ഗ്രീൻ ആൻഡ് ഗ്രേ കളർ കാണാം. അതായത് കടലിൻ്റെ ഗ്രീനും ഗ്രേയും കളർ കാണാം എന്നാണ് പറയുന്നത്. പിന്നെ ഉദിച്ച് വരുന്ന ആ ഒരു പുലരിയുടെ നദിയുടെ തവിട്ട് കളറും കാണാമെന്നാണ് പറയുന്നത്. അപ്പം ഈ രാവിലെ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ ആ ഒരു വെയിലിൻ്റെ കളർ ഇങ്ങനെ നദിയിലേക്ക് തട്ടുമ്പോൾ ഒരു തവിട്ട് നിറമായിട്ട് നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റാൻസ നോക്കാം. When I look at the hands of my friends, I can see chestnut, I can see corn, the color of wheat and dappled brown fawn and the sun kissed black trees in the morning. ഇതിൽ പറയുന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൈകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ചെസ്നട്ടിൻ്റെ കളറ് കാണാം, കോണിൻ്റെ കളറ് കാണാം, കോൺ ചോളം ആണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കളറ് കാണാം, അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ കളറ് കാണാം, അതേപോലെ പുള്ളികളുള്ള ഒരു മാൻകുഞ്ഞിൻ്റെ നിറം കാണാം. അതായത് ഫോൺ എന്ന് പറഞ്ഞാൽ മാൻകുഞ്ഞ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മരങ്ങളെ, ഈ ബ്ലാക്ക് ട്രീസ് ഉണ്ടാവുമല്ലോ ഫോറസ്റ്റിലൊക്കെ ഉണ്ടാവുന്നത്, അതിലേക്ക് സൺ കിസ് ചെയ്ത് നിൽക്കുമ്പോഴുള്ളൊരു കളറൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൈകളിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നു എന്നാണ് പറയുന്നത്. മൊത്തത്തിൽ ഇവിടെ നാച്ചറിൻ്റെ കളേഴ്സുമായിട്ട് നമ്മളെ ഹ്യൂമൻ ബോഡീനെ എന്താ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എഴുതുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റായിട്ടുള്ള ഒരു സ്റ്റാൻസയും കൂടെ നോക്കാം.
Tell me the names of the colors of earth, the purple of eggplant, the orange of peach, the green and the black of the stones on the beach, and the sun on the mountain in the morning.
ഈ ഒരു ലാസ്റ്റ് സ്റ്റാൻസ പറയുന്നത് ഭൂമിയിലുള്ള പല പല നിറങ്ങളെ
വർണ്ണിക്കുകയാണ് ഓരോ കാര്യങ്ങളിലുമുള്ള ഓരോ നിറങ്ങളെ. അതായത് വഴുതനങ്ങയിലുള്ള പർപ്പിൾ കളറ്, പീച്ചിൻ്റെ ഓറഞ്ച് കളറ്, അതുപോലെ തന്നെ പച്ചയും കറുപ്പും നിറം ഉള്ള സ്റ്റോൺസ് ഉണ്ടാവുമല്ലോ നമ്മുടെ ബീച്ചിൻ്റെ ഒക്കെ സൈഡിൽ, അത്, പിന്നെ സൺ ഇങ്ങനെ മൗണ്ടെയിനിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു നിറം, ഇതൊക്കെ ഇങ്ങനെ ഇവിടെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലുള്ള പല പല വർണ്ണ വൈവിധ്യങ്ങളെ പറയുന്നൊരു നല്ലൊരു പോയമാണിത്. അതിനെ നല്ല മനോഹരമാക്കി ഇവിടെ ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ സാറ പേർട്ടിൽ എന്ന പോയറ്റ്. അപ്പം പിന്നെ നമുക്ക് ഈ ഒരു പോയത്തെ പറ്റി പറയാമെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ട് സിമ്പിൾ വേർഡ്സിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. വലിയ വലിയ എന്താ പറയുക പോയറ്റിക് ഡിവൈസസ് ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഭയങ്കര സിമ്പിളായിട്ട് ഫസ്റ്റ് സ്റ്റാൻസയിൽ എഴുതിയിട്ടുള്ള ഒരു സിമ്പിൾ പോയം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, നാച്ചറിനെ മനുഷ്യൻ്റെയും നാച്ചറിനെയും മനുഷ്യനെയും കൂടെ ഒന്ന് കണക്റ്റ് ആക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു കളേഴ്സിനെ കുറിച്ച് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.